ചേർത്തല പള്ളിപ്പുറത്ത് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയ സംഭവം കസ്റ്റഡിയിലായ സെബാസ്റ്റ്യനുമായി ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പ് നടത്തി. ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് തെളിവെടുപ്പ് നടത്തിയത്.
ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. ശനിയാഴ്ച രാവിലെ ചേർത്തല സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള ശ്രീ വെങ്കടേശ്വര ജുവലറിയിലാണ് ആദ്യം തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ സ്വർണം വിറ്റത് ഇവിടെയാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ഇവിടെ മൂന്ന് മണിക്കൂറോളം നേരം ചെലവഴിച്ചാണ് പരിശോധന നടത്തിയത്. സ്വർണം വാങ്ങിയെന്ന് കടയുടമ സമ്മതിച്ചിട്ടുണ്ട്. സ്വർണം ഉരുക്കിപ്പോയെന്നാണ് സൂചന. സ്വർണം കണ്ടെത്താനായിട്ടുണ്ടോ എന്ന വിവരം പോലീസ് പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല. ഒന്നര ലക്ഷത്തിലേറെ രൂപയുടെ സ്വർണമാണ് ഇവിടെ വിറ്റതെന്ന് സൂചന. അന്വേഷണത്തെക്കുറിച്ച് കോട്ടയം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജു പോളിന്റെ പ്രതികരണം.
നമ്മളതിൻ്റെ തെളിവ് ശേഖരണത്തിലാണ്.
ഈ സ്വർണം ജൈനമ്മയുടെ തന്നെയാണെന്ന്
അതിനാണ് ഇതൊക്കെ നമ്മൾ തെളിവുകൾ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അയാൾ
അപ്പോൾ അതിപ്പോൾ ഒന്നും വെളിപ്പെടുത്താനായിട്ടില്ല. ഇതെല്ലാം നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് നിങ്ങൾ
ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ടോ ആള്?
ഇതെല്ലാം ഞാൻ ഇതെല്ലാം കൃത്യമായിട്ട് പറയും പിന്നീട്, ഇപ്പോഴല്ല.
ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ടോ ആള്?
ഇത് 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 ഇതിനൊന്നും.
സഹകരിക്കുന്നുണ്ടോ?
വിറ്റ സ്വർണം പണയം വെച്ചത് ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തെ കുന്നത്ത് ബാങ്കേഴ്സിൽ. രണ്ടു മണിയോടെ ഇവിടെയും തെളിവെടുപ്പിന് സെബാസ്റ്റ്യനെ എത്തിച്ചു. മൂന്ന് മണിക്കൂറോളം നേരം സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിൽ ഇവിടെ രേഖകൾ പരിശോധിച്ചു. സെബാസ്റ്റ്യനെ തെളിവെടുപ്പിന് എത്തിച്ചതറിഞ്ഞ് ധാരാളം നാട്ടുകാരും തടിച്ചുകൂടി. പള്ളിപ്പുറത്തെ വീട്ടിൽ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ കൂടുതൽ പരിശോധന നടത്തുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. WIN MEDIA, Cherthala.